ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നമ്മുടെ camelia plants കണ്ടോ ഫ്ലവറായി നിൽക്കുന്നത്. അപ്പോൾ camelia plants എല്ലാ ക്ലൈമറ്റിലും ഫ്ലവർ ആവുമെന്ന് ഒത്തിരി പേർക്ക് ഡൗട്ടാണ്. എല്ലാ ക്ലൈമറ്റിലും ഫ്ലവർ ആവുകയൊക്കെ ചെയ്യും കേട്ടോ. നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഉണ്ടാവുന്ന അടിപൊളി പ്ലാന്റാണ് camelia plants. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ camelia പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോയാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നാല് വെറൈറ്റി അടങ്ങുന്ന ഒരു കിടിലൻ കോംബോ ഓഫറാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ വെറൈറ്റിയാണ് ദേ ഈ കാണുന്ന റെഡ് കളർ camelia. നല്ല ഭംഗിയല്ലേ അടുക്കടുക്കായിട്ട് ഇതിൽ വന്നേക്കുന്നത്. രണ്ടാമത്തെ നോക്കിക്കേ, red and pink colour combination വരുന്ന ഒരു ഡബിൾ കളർ വരുന്ന കമേലിയാണ്. ഇത് വളരെ റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ രണ്ടാമത്തെ ഈ വെറൈറ്റി. മൂന്നാമതായിട്ട് വരുന്ന നല്ല ബേബി പിങ്ക് കളർ വരുന്ന ഒരു കമേലിയാണ് കേട്ടോ. നല്ല ബേബി പിങ്ക് ആണ്. ഇനി അടുത്ത ലാസ്റ്റ് വൺ നാലാമത്തതാണ് വൈറ്റ് കളർ കേട്ടോ. അത് കണ്ടോ ഫ്ലവറായി നിൽക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഈ വൈറ്റ് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ് ആണ് നാലാമതായിട്ട് വരുന്ന വെറൈറ്റി. ഇങ്ങനെ നാല് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഓരോ വെറൈറ്റിയും ഓരോ സൈസാണ്. അങ്ങനെ നമ്മൾ നാല് വെറൈറ്റിയും അതുപോലെ തന്നെ രണ്ട് വെറൈറ്റിയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ നാല് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണിത്. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാല് പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഡബിൾ കളർ അടക്കം ഉള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നാല് വെറൈറ്റി അല്ല വേണ്ടത്, രണ്ട് വെറൈറ്റി മാത്രമാണെങ്കിൽ രണ്ട് വെറൈറ്റി ആയിട്ട് സിംഗിൾ പ്ലാന്റും ഒക്കെ ആയിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. അടുത്ത കോംബോ നമുക്ക് നോക്കിയാലോ, അതാ അക്കീമെൻസിൻ്റെ തന്നെയാണ് കേട്ടോ. നമ്മുടെ Achiments പ്ലാന്റിൽ എങ്ങനെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതെന്ന് ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് കണ്ടോ ഫ്ലവർ ഉണ്ടായേക്കുന്നത്. ഇത് ശരിക്കും ഫ്ലവറായി തുടങ്ങിയിട്ടില്ല, ഒത്തിരി മൊട്ടുകൾ വന്നേക്കുന്ന കുറച്ച് പ്ലാന്റ് മാത്രമേ ഫ്ലവർ ആയിട്ടുള്ളൂ കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നോർമൽ പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലവേഴ്സായി നിൽക്കുന്ന അടിപൊളി പ്ലാന്റാണ് Achiments. അക്കീമെൻസിൻ്റെ നാടൻ വെറൈറ്റിയും ഹൈബ്രിഡൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ടോട്ടൽ നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ട് വെറൈറ്റി Achiments plant available ആണ് കേട്ടോ. നേരത്തെ നമുക്ക് പത്ത് വെറൈറ്റി ആയിരുന്നു, ഇപ്പോൾ നമുക്ക് പന്ത്രണ്ട് വെറൈറ്റീസോളം നൽകാനുണ്ട്. അപ്പോൾ പന്ത്രണ്ട് വെറൈറ്റി Achiments ഇപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ തരുന്ന പ്ലാന്റ് ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ. ഒത്തിരി പേർക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്, എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് പ്ലാന്റ്സ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റി കുറച്ച് ചെറിയ പ്ലാന്റ് കൂടി ആയിരിക്കും കേട്ടോ. നമ്മുടെ Achiments എല്ലാം നല്ലപോലെ ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്നിട്ടുള്ള തൈകളായിരിക്കും. ഓരോ പ്ലാന്റും ഓരോ സൈസായിരിക്കും. Achiments നമ്മൾ മൂന്ന് സെക്ഷനായിട്ടാണ് കോംബോ തിരിച്ചേക്കുന്നത്. അപ്പോൾ അതിൽ അഞ്ച് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിന് റേറ്റ് വരുന്നത് വെറും മുന്നൂറ് രൂപയാണ്. ഇനി അതല്ല പത്ത് പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. പന്ത്രണ്ട് വെറൈറ്റി പ്ലാന്റിന് അറുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഞാൻ സ്ക്രീനിൽ കോംബോൻ്റെ റേറ്റ് കൊടുത്തേക്കാം. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. camelia പ്ലാന്റ്സും Achiments പ്ലാന്റും അതുപോലെ തന്നെ അസേലിയൻ്റെ പ്ലാന്റ്സും മുമ്പത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കുക. Thanks for watching.